യൻസ് ക്ലബ്ബ് റോയൽ മാനാറും ശ്രീ ഭുവനേശ്വരി സ്കൂളും സംയുക്തമായി കുട്ടികൾക്ക് ക്യാൻസർ ബോധവൽക്കരണം നടത്തി ക്യാൻസർ എങ്ങനെ ഉണ്ടാകുന്നു അവ എങ്ങനെ കണ്ടുപിടിക്കാം ചികിത്സാരീതികൾ എന്നിവയെ പറ്റിയായിരുന്നു ക്ലാസ് ലയൻസ് ക്ലബ്ബ് റോയൽ മാന്നാറും ശ്രീ ഭുവനേശ്വരി സ്കൂളും സംയുക്തമായിട്ടായിരുന്നു കുട്ടികൾക്ക് ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് നടത്തിയത് ക്യാൻസർ എങ്ങനെ ഉണ്ടാകുന്നു അവ എങ്ങനെ കണ്ടുപിടിക്കാം ചികിത്സാരീതികൾ എന്നിവയെപ്പറ്റി ക്ലാസ് നടന്നു ലയൻസ് ഡിസ്ട്രിക്ട് ഗവർണർ വിന്നി ഫിലിപ്പ് പരിപാടി ഉദ്ഘാടനം ചെയ്തു रा <laughs> യോഗത്തിൽ ലയൺ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു പ്രമുഖ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ സാറാജെ ഈശോർ ക്ലാസുകൾ നയിച്ചു ക്ലബ്ബ് പ്രസിഡന്റ് ടി എസ് ഗോപാലകൃഷ്ണൻ നായർ സ്കൂൾ മാനേജർ പ്രദീപ് ശാന്തിസദൻ മാർട്ടിൻ ഫ്രാൻസിസ് ഗണേഷ് ജി മാന്നാർ അഡ്മിനിസ്ട്രേറ്റർ ആർ രാജീവൻ തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ മാന്നാർ